ധരണീ ഗർഭസംഭൂതം വിദ്യുത് കാഞ്ചന സന്നിഭം കുമാരം ശക്തിഹസ്തന്തം മംഗളം പ്രണമാമ്യഹം. അപ്പം ചകോര പക്ഷിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ അത് ഒരു ദൈവികമായി പറഞ്ഞാൽ അതൊരു നിമിത്തമാണ്. കാരണം നല്ല കാര്യങ്ങൾ, ശുഭശകുനങ്ങൾക്ക് ചകോര പക്ഷി നല്ലത് തന്നെയാണ്. ചാലേ വലത്തോട്ടൊഴിഞ്ഞ ചകോരാദി പക്ഷിയുടെ കോലാഹലം കേട്ടുകൊണ്ട് വിനർഗളിച്ചു എന്ന് പറയുന്ന കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ കുചേലൻ കുബേരനായി മാറിയ കഥയും നമുക്കറിയാം. ഇവിടെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ചൊവ്വ. ചൊവ്വ എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അത് നവഗ്രഹങ്ങളിൽ ഒരാളാണ്. ആ ചൊവ്വയെ പ്രതിനിധാനം ചെയ്യുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. കുമാരനാണ്, കുമാരം ശക്തിഹസ്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചൊവ്വയെ മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നത് ഇപ്പോൾ ചൊവ്വ ഗ്രഹത്തിൽ പോകാൻ പോകുന്നു. ഏത് ഗ്രഹത്തിൽ പോയാലും നമ്മൾ ദൈവികമായി വിശ്വസിക്കുന്ന ഗ്രഹം വേറെ, അവർ വിശ്വസിക്കുന്ന ഗ്രഹം വേറെ. ചന്ദ്രനിൽ പോയി നീലാംസ്ട്രോങ്ങും മറ്റുള്ളവരും എല്ലാം അങ്ങ് കയറി ഇറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നും ചന്ദ്രപ്പിറ കണ്ടിട്ടാണ് മുസ്ലിം സഹോദരങ്ങൾ അവരുടെ വ്രത നൊയമ്പ് ആരംഭിക്കുന്നത്. നീലാംസ്ട്രോങ് കയറിയത് വേറെ ചന്ദ്രനിലായിരിക്കാം. നമ്മൾ വിശ്വസിക്കുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രഭഗവാനാണ്. ആ ചന്ദ്രഭഗവാനെ പോലെ തന്നെയാണ് ചൊവ്വ ഭഗവാൻ. ചൊവ്വ, ഈ ചൊവ്വ ശരിക്കു പറയുകയാണെങ്കിൽ ഒരാഗ്നേയ ഗ്രഹമാണ്. ഭയങ്കര ചുട്ടുപഴുത്തിരിക്കുന്ന ഗ്രഹമായിട്ടാണ് സങ്കല്പം. അപ്പം നമ്മുടെ ചൊവ്വാദോഷം വരുമ്പോൾ അല്ലെങ്കിൽ ചൊവ്വയുടെ അപഹാരം വരുമ്പോൾ കൃത്യമായിട്ട് ഉഷ്ണരോഗങ്ങൾ, ചൂട് രോഗങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ് അത്. അപ്പൊ ഈ ആഗ്നേയ ഗ്രഹമായ ചൊവ്വയിൽ ആരോ പോകട്ടെ, പോയവരെല്ലാം തിരിച്ചു വരണമെന്നുണ്ടോ? ഏ എല്ലാം നേടിയെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനും ചില സമയത്ത് ദൈവികമായ അദൃശ്യ ശക്തികളെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഞാനിതാ അവിടെ പോയി ബഹിരാകാശത്ത് പോയി എല്ലാം നേടിയെടുത്തു എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. അത് ദൈവീകമാണ്. അപ്പൊ ഏത് കാര്യത്തിലും ഒരു ദൈവീകമുണ്ട്. ഇവിടെ ചൊവ്വ എന്ന് പറഞ്ഞാൽ രാശിചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിന് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ മേടരാശി മുതലാണ് ഈ രാശിചക്രം തുടങ്ങുന്നത്.
മേഷ് മേഷം, മേടം. അപ്പൊ മേടരാശിയുടെ അധിപനാണ് ചൊവ്വ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വൃശ്ചിക രാശി, അതും അദ്ദേഹത്തിന്റെ സ്വക്ഷേത്രമാണ്. അദ്ദേഹത്തിന്റെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മകരമാണ്. അദ്ദേഹത്തിന്റെ നീചക്ഷേത്രം, നീചഭംഗ രാജയോഗം ഉണ്ടാകുന്ന ക്ഷേത്രം കർക്കടക രാശിയാണ്. അപ്പൊ ഇവിടെ രാശിചക്രത്തില് രാജാവായിട്ട് സൂര്യനും ചന്ദ്രനായിട്ട് രാജ്ഞിയും എന്ന് സങ്കല്പിക്കുമ്പോൾ രാജാവിനൊരു ആറ് ഗ്രഹം പതിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം വരെയുള്ള രാശി. അപ്പം അത് കഴിഞ്ഞ് ചന്ദ്രന് പതിച്ചു കൊടുത്തിരിക്കുന്നത് കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം. അപ്പൊ ചന്ദ്രന്റെ രാശി, ചന്ദ്രനെ പ്രതിദാനം ചെയ്യുന്ന രാശികളാണത്. സൂര്യനെ പ്രതിദാനം ചെയ്യുന്ന രാശികൾ ഈ പറഞ്ഞവയാണ്. അപ്പൊ ഇവിടെ രാശിചക്രത്തിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ ബലവാനായതുകൊണ്ട് ജാതകവശാൽ, ഇപ്പൊ സ്ത്രീ ജാതകത്തിലായാലും പുരുഷ ജാതകത്തിലായാലും ലഗ്നാൽ ഏഴിലോ ചന്ദ്രാൽ ഏഴിലോ ശുക്രാൽ ഏഴിലോ ചൊവ്വ വന്നാൽ ചൊവ്വാ ദോഷമെന്ന് വിധിക്കും. പക്ഷേ ലഗ്നാൽ ചൊവ്വ വന്നാൽ ഒരു ചൊവ്വയും ചന്ദ്രാൽ വന്നാൽ മുക്കാൽ ചൊവ്വയും ശുക്രാൽ വന്നാൽ അരച്ചൊവ്വയുമാണ്. അരച്ചൊവ്വ എന്ന് പറയുന്നത് സ്ലൈറ്റാണ്. ഇവിടെ ലഗ്നാൽ ഏഴിലാണ് ചൊവ്വ. ലഗ്നം എന്ന് പറയുന്നത് തുലാലഗ്നവും ഏഴാം ഭാവം എന്ന് പറയുന്നത് മേടരാശിയും വരുമ്പോൾ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ചൊവ്വാദോഷമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചൊവ്വ അവിടെ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ സ്വന്തം വീടുകളായ മേടരാശിയിലും വൃശ്ചിക രാശിയിലും ഉച്ച രാശിയായ മകരത്തിലും നീചരാശിയായ കർക്കടകത്തിലും ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷത്തെ വിധിക്കാൻ പാടില്ലെന്ന് കൃഷ്ണീയം തന്നെ പറയുന്നുണ്ട്. അപ്പം ആചാര അനുഷ്ഠാനങ്ങൾ പറയുമ്പോൾ ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തെ കണ്ടാൽ ഉടനെ തന്നെ ലഗ്നാൽ, ഇപ്പം നമ്മുടെ ഇടവ ലഗ്നമാണ്, ആ ഇടവ ലഗ്നത്തിന്റെ ഏഴിൽ ചൊവ്വ നിന്നാൽ ചില ജ്യോതിഷന്മാർ വിധിക്കും, അയ്യോ ഇത് ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് ആ കൊച്ചിന്റെ ചൊവ്വാദോഷം ഉള്ള കുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പയ്യൻ തട്ടിപ്പോകും എന്നൊക്കെ പറയും. പക്ഷേ അവിടെ ചൊവ്വ എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ സ്വക്ഷേത്ര ബലവാനാണ്. മാത്രവുമല്ല ചൊവ്വയുടെ ചില ഗുണങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ചൊവ്വ സ്വന്തം സുഹൃത്തുക്കളുടെ ഗ്രഹത്തിൽ പോയാലും ചൊവ്വാദോഷമായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. പിന്നെ ഗുരുവീക്ഷണം, ദശലക്ഷം ദോഷവും ഗുരുവീക്ഷണാൽ ഹനിക്കുമെന്ന് പറയും. അപ്പൊ ഗുരു വീക്ഷിച്ച് നിൽക്കുന്ന ചൊവ്വയും ഗുരുവിനോടൊപ്പം നിൽക്കുന്ന ചൊവ്വയ്ക്കും ചൊവ്വാദോഷമില്ല. പിന്നെ ഇങ്ങനെ ചൊവ്വാദോഷം വന്നുപോയി എന്ത് ചെയ്യും? അതിന് നമുക്ക് ധരാസുത യന്ത്രം, ഭൂമിപുത്രന്റെ യന്ത്രമുണ്ട്. ആ യന്ത്രം ധരിക്കുമ്പോൾ ദോഷമൊക്കെ മാറാം. അല്ലെങ്കിൽ ചൊവ്വാദോഷമുള്ളവർ കല്യാണം കഴിക്കണമെങ്കിൽ വാഴ കല്യാണം നടത്തുന്നവരുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചൊവ്വയെ പ്രതിനിധാനം ചെയ്യുന്ന ഭദ്രകാളിയും സുബ്രഹ്മണ്യനും ഇവരെ രണ്ടുപേരെയും നന്നായി ഭജിക്കുകയാണെങ്കിൽ ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം മാറിപ്പോകും.